കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടവും കടത്തിന്മേൽ കടവുമായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. കടം ഉണ്ടാകുന്ന പ്രധാന കാരണം എന്ന് വെച്ചാൽ മിക്കവരും കടം വാങ്ങിക്കും. കടം വാങ്ങിക്കാത്ത ആരും തന്നെയില്ല. ഇപ്പോൾ ഗവൺമെൻറ് ആയാൽ പോലും പല ആവശ്യങ്ങൾക്കായിട്ട് ലോക ബാങ്കിൽ നിന്നും അല്ലാത്തടത്തു നിന്നും ഒക്കെ നമുക്ക് കടം വാങ്ങിക്കാറുണ്ടല്ലേ. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാനുള്ള മാർഗ്ഗമുള്ളവരെ തീർച്ചയായിട്ടും കടമെടുക്കുകയുള്ളൂ. ഇല്ലാത്തൊരു കടമെടുക്കുകയോ ഒരിക്കലും കടമെടുക്കുകയില്ല. അപ്പം അങ്ങനെ നമുക്ക് വാസ്തുപരമായ ദോഷങ്ങൾ കിടന്നു കഴിഞ്ഞാൽ കടങ്ങൾ ഒഴിയില്ല എന്നൊരവസ്ഥ പറയുന്നുണ്ട്. അതായത് നമുക്ക് വാസ്തു എന്ന് പറയുമ്പം ഒരു ഭൂമിയിൽ ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് വസ്തു എത്ര ചതുരശ്ര അടി അല്ലെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റിനകത്തായിരിക്കും വീട് വെക്കുന്നത്. അപ്പം അതിന് പഞ്ചായത്തിൻ്റെയും ഈ മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ ഓരോ നിയമങ്ങളുണ്ട്. അത് നിൽക്കട്ടെ, അതൊക്കെ അനുസരിച്ചല്ലേ വീട് വെക്കാൻ പറ്റുള്ളൂ. അത് അവിടെ നിൽക്കട്ടെ. നമുക്കല്ല വാസ്തുവിലെ നിയമങ്ങളുണ്ട്. അപ്പം അതായത് വീടിന് കട്ടള വരേണ്ട സ്ഥലമുണ്ട്, അല്ലെങ്കിൽ അടുക്കള വരേണ്ട സ്ഥലമുണ്ട്, പ്രധാന വാതിൽ, കട്ടള ഉദ്ദേശിച്ച് പ്രധാന വാതിൽ വരേണ്ട സ്ഥലം, അതുപോലെ തന്നെ പൂജാമുറി, ടോയ്ലറ്റ്, വർക്ക് ഏരിയ, അങ്ങനെ എല്ലാത്തിനും ഓരോ സ്ഥാനം പറയുന്നത്. ആ സ്ഥാനപ്രകാരമാണോ എന്ന് ആദ്യം നോക്കണം. വാസ്തു എന്ന് നോക്കി ക്ഷീണിച്ച മിക്കവരും ഉണ്ട്. ഈ മുറിവ് എന്തിന് ആളെ കൊല്ലുമെന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിൽ വാസ്തു പഠിച്ചവരെ കൊണ്ടാണ് നമ്മൾ ചെയ്യിപ്പിക്കാനായിട്ട്. ഈ പുസ്തകം എന്തെങ്കിലും വായിച്ച് പഠിച്ചതിൻ്റെ ഒരു എന്തുവാ വെളിച്ചത്തിൽ ഈ നോക്കുന്നവരെ ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പാടില്ല. അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അത് തെറ്റേ ഉണ്ടാവുള്ളൂ. നല്ല രീതിയിൽ നല്ല ഒരു ആചാര്യ പീഠത്തിൽ നിന്നും പഠിച്ച ഒരു വ്യക്തിയെ കൊണ്ട് വാസ്തു നോക്കിച്ച് പറഞ്ഞ മുറികളും ബാക്കിയുള്ളതെല്ലാം സ്ഥാനത്താണോ ആദ്യം നോക്കുക, കണക്ക് പ്രകാരമാണോ നോക്കുക, സൂത്രങ്ങൾ ബ്രഹ്മസൂത്രം മധ്യസൂത്രങ്ങൾ സൂത്രങ്ങളൊക്കെ പറയപ്പെടും. ആ സൂത്രങ്ങളെല്ലാം കൃത്യമായ അളവിൽ കൃത്യമായ രീതിയിലൊക്കെ, അതായത് വായുവും വെളിച്ചവും എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, അതൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കുക. ഇല്ലെങ്കിൽ അതിന് ഹോളോ എന്തോ വെച്ച് ഇട്ട് കൊടുത്ത് അത് പോകാനുള്ള വഴി ഒരുക്കുക. അതുപോലെ തന്നെ ചില ഭൂമികളിലാണെങ്കിൽ നമുക്ക് അഭിവൃദ്ധി, അതായത് കിഴക്ക് ഭാഗം ഉയർന്ന് പടിഞ്ഞാറ് ഭാഗം താന്ന്, വടക്ക് ഭാഗം ഉയർന്ന് തെക്ക് ഭാഗം താന്ന്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥകൾ പറയുന്നുണ്ട്. അത് പ്രകാരമൊക്കെയുള്ള ഭൂമികളാണോ നമുക്ക് ഉയർച്ച താഴ്ചകളൊക്കെ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാവുന്നതാണ് പറയപ്പെടുന്നത്. അങ്ങനെ വാസ്തു വലിയൊരു ഘടകമാണ്. വാസ്തുപ്രകാരം അല്ലാത്ത വീട്ടിൽ നമ്മൾ താമസിച്ചു കഴിഞ്ഞാൽ സ്വന്തം വീടോ വാടക വീടോ എന്തോ ആയിക്കോട്ടെ, നമുക്കവിടെ കടവും കടവും കടത്തിന്മേൽ കടവുമായിട്ട് തരുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശുക്രൻ അധമസ്ഥാനത്ത് അല്ലെങ്കിൽ അശുഭസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് ശുക്രൻ ധനകാരകനാണ്. അപ്പോൾ സാമ്പത്തിക ശുക്രദശ വരുമ്പോഴത്തേക്ക് ശുക്രൻ്റെ അപഹാരം വരുമ്പോൾ ഇവർക്ക് ഇറക്കമായിരിക്കും ഉണ്ടാവുക, ഇവർക്ക് കയറ്റം ഉണ്ടാവില്ല. ഇവർ കടം കൊടുത്താലും കൊടുക്കുന്നവർ ഉയരും, ഇവർ തകരും, ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർ നോക്കി വേണം കൊടുക്കാനായിട്ട്. കടം കൊടുക്കുന്നതും കടം വാങ്ങിക്കുന്നതിനും ദിവസങ്ങൾ പറയപ്പെടുന്നുണ്ട്.
ചൊവ്വ, വെള്ളി, അതുപോലെ അവന്റെ നക്ഷത്രത്തിന്, കർത്തവാവിന് ഇതൊന്നും കടം കൊടുക്കാനും കടം വാങ്ങിക്കാനും പാടില്ലാത്തതാണ്. ചില നക്ഷത്രങ്ങൾ പറയപ്പെടുന്ന ആ നക്ഷത്രങ്ങൾ കടം കൊടുക്കാനും വാങ്ങിക്കാനും പാടില്ല. രാത്രി കടം കൊടുക്കാനും വാങ്ങിക്കാനും പാടില്ല. ഈ ഗ്രഹണ ദിവസങ്ങൾ, ഗ്രഹണമുള്ള സമയങ്ങളിൽ കടം കൊടുക്കാനും വാങ്ങിക്കാനും പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ കടം ഒഴിയാതെ നിൽക്കുന്ന അവസ്ഥകൾ വരും. അതുപോലെ ഈ ലോഹങ്ങൾ വിറ്റ് കടങ്ങൾ തീർക്കുന്നവർക്കായാലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ, പൗർണമി ദിവസങ്ങളിൽ അവന്റെ നക്ഷത്രത്തിന്, അവൻ്റെ വീട്ടിലുള്ള ആരുടെയെങ്കിലും നക്ഷത്രത്തിന്, അത് അവൻ്റെ അനുജന്മ നക്ഷത്രത്തിനൊന്നും ഈ വിറ്റ് കടം വീട്ടാൻ നോക്കരുതെന്നാണ് പറയുന്നത്. വിറ്റോ പണയം വെച്ചോ കടം വീട്ടാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ആ പൈസ ഒന്നിനും ഒന്നിനും ഗുണപ്പെടുകയില്ല. ആ പൈസ കൊണ്ടിട്ട് നമുക്കൊരു കാര്യങ്ങളും മുഴുക്കാത്ത അവസ്ഥകൾ വരും. അപ്പം അങ്ങനെ നമുക്ക് കടവും കടത്തിനുമേ കടമായിട്ട് നിൽക്കുന്നവർ പ്രധാനമായിട്ടും മഹാലക്ഷ്മിയാണ് ഭജിക്കുന്നത്. വിഷ് മഹാലക്ഷ്മി മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുക. ഭാഗ്യം ഉണ്ടാവാനാണ് മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുന്നത്. ധനം ഉണ്ടാവാനാണ് മഹാലക്ഷ്മി ഭഗവതിയെ ഭജിക്കുന്നത്. ഇവരുടെയൊക്കെ സൂ സൂക്തങ്ങൾ ജപിക്കാം. വെള്ളിയാഴ്ച വ്രതം നമുക്കെടുക്കാം, വ്യാഴാഴ്ച വ്രതം നമുക്കെടുക്കാം, ലക്ഷ്മി നാരായണ മന്ത്രം നമുക്ക് ജപിക്കാം, ലക്ഷ്മി നാരായണ പൂജ നമുക്ക് ചെയ്യാം, കുബേരലക്ഷ്മി പൂജ നമുക്ക് ചെയ്യാം. അതുപോലെ ധനാകർഷണ ഭൈരവയന്ത്രമുണ്ട്, ധനാകർഷണ മഹാലക്ഷ്മി യന്ത്രമുണ്ട്, അതുപോലെ തന്നെ വൈശ്രവണ യന്ത്രമുണ്ട്, പുരോഗതി യന്ത്രമുണ്ട്. അങ്ങനെ ഒരുപാട് യന്ത്രങ്ങൾ നമുക്ക് പറയപ്പെടുന്നുണ്ട് കടം നീക്കാനായിട്ട്. വാസ്തുപരമായ ദോഷങ്ങൾക്കാണ് പഞ്ച മനോഭാവ യന്ത്രം പറയപ്പെടുന്നുണ്ട്, പഞ്ചയന്ത്രം പറയപ്പെടുന്നുണ്ട്, അതുപോലെ വാസ്തുപുരുഷ യന്ത്രം, പഞ്ചശിരസ്, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. അപ്പം അവനവൻ്റെ കട കടം ഉണ്ടാകാനുള്ള കാരണം എന്താണ് നമ്മൾ ചിന്തിക്കണം. ആ കാരണത്തിനുള്ള പ്രതിവിധി ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പറഞ്ഞ പോലെ തന്നെ കടം കയറി ആത്മഹത്യ, അല്ലെ കടക്കണിയിൽപ്പെട്ട് വീടും വസ്തുവൊക്കെ നമുക്ക് ജപ്തി ചെയ്ത് പോകുന്ന അവസ്ഥകൾ, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പിന്നെ കാരണമുണ്ട്. തീയുണ്ടേ പുകയുണ്ടോ എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കത് മനസ്സിലാക്കുക. നമ്മളത് മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോഴേ നമുക്ക് കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.